രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള ഭരണം നേടാനായില്ലെങ്കിൽ യു ഡി എഫ് എന്ന രാഷ്ട്രീയ മുന്നണിയുടെയും അതിൽ ഘടകകക്ഷികളായ പല പാർട്ടികളുടെയും കേരളത്തിലെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടും. ഈ സാഹചര്യത്തിൽ യു ഡി എഫിന് ഏറെ പ്രതീക്ഷയർപ്പിക്കാവുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. നിലവിൽ യു ഡി എഫിന് നിയമസഭയിൽ ഒരു ജനപ്രതിനിധി പോലും ഈ ജില്ലയിൽ നിന്നില്ല. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റാന്നിയിൽ നിന്ന് പ്രമോദ് നാരായണൻ എന്ന കേരള കോൺഗ്രസ് നേതാവാണ് എം എൽ എ. കോന്നിയിൽ നിന്ന് ജനീഷ് കുമാർ എന്ന സി പി എം യുവ നേതാവാണ് എം എൽ എ. ആറന്മുളയിൽ നിന്ന് വനിതാ മന്ത്രി കൂടിയായ വീണ ജോർജാണ് സി പി എം പ്രതിനിധിയായി വിജയിച്ചത്. അടൂർ മണ്ഡലത്തിൽ നിന്ന് മുതിർന്ന സി പി ഐ നേതാവ് ചിറ്റയം ഗോപകുമാറാണ് എം എൽ എ. തിരുവല്ല മണ്ഡലത്തിൽ നിന്ന് ജനതാദളിന്റെ മുതിർന്ന നേതാവായ മാത്യു ടി തോമസ് ആണ് നിലവിലെ എം എൽ എ. എന്നാൽ കൃത്യമായി സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ, ഐക്യത്തോടുകൂടി പരസ്പരം കാലുവാരാതെ മുന്നോട്ട് പോയാൽ യു ഡി എഫിന് ഈ അഞ്ച് സീറ്റുകളും പിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആദ്യമായി നമുക്ക് റാന്നി സീറ്റിന്റെ കാര്യം പരിഗണിക്കാം. കേവലം ആയിരത്തി ഇരുന്നൂറിൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ പ്രതിനിധിയായ റിങ്കു ചെറിയാൻ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പ്രമോദ് നാരായണനോട് പരാജയപ്പെട്ടത്. അതുപോലെ തന്നെ അടൂർ മണ്ഡലത്തിൽ മുതിർന്ന നേതാവായ ചിറ്റയം ഗോപകുമാറിനോട് യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനായിരുന്ന എം ജി കണ്ണൻ എന്ന യുവ നേതാവ് പരാജയപ്പെട്ടത് രണ്ടായിരത്തി തൊള്ളായിരത്തിൽ പരം വോട്ടുകൾക്ക് മാത്രമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും നിലവിൽ നിലനിൽക്കുന്ന സർക്കാർ വിരുദ്ധ തരംഗം വോട്ടായാൽ ഈ നേതാക്കൾക്ക് വിജയിച്ച് യു ഡി എഫിന് വേണ്ടി മണ്ഡലം പിടിക്കുവാൻ സാധിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇനി ആറന്മുള മണ്ഡലം. ആറന്മുള മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ പത്തനംതിട്ട ജില്ലയിൽ ഇടതുമുന്നണിക്ക് ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലമാണ് ആറന്മുള. പത്തൊമ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്കാണ് വീണ ജോർജ് അന്ന് മുൻ എം എൽ എ ആയിരുന്ന ശിവദാസൻ നായരെ പരാജയപ്പെടുത്തിയത്. എന്നാൽ ഈ ആറന്മുള മണ്ഡലത്തിൽ നിലവിൽ സി പി എമ്മിനുള്ളിൽ തന്നെ വീണ ജോർജിനോട് വലിയ അഭിപ്രായ വ്യത്യാസം ഉയരുന്നുണ്ട്. സമാനമായി വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയുടെ പ്രതിച്ഛായയും ഇപ്പോൾ സർക്കാരിന് മുന്നിൽ വലിയൊരു വെല്ലുവിളിയായിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളിൽ യുവ സ്ഥാനാർത്ഥിയായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി മത്സരത്തിനിറങ്ങിയാൽ ആറന്മുള മണ്ഡലവും യു ഡി എഫിന് പിടിച്ചെടുക്കാവുന്നതാണ്. വീണ ജോർജും അബിൻ വർക്കിയും ഓർത്തഡോക്സ് വിഭാഗക്കാർ തന്നെയാണ്. ഇവിടെ യു ഡി എഫിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന്റേതാണ്. ഉമ്മൻചാണ്ടിയുടെ മകളെന്ന നിലയിൽ ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയും ഓർത്തഡോക്സ് സമുദായ അംഗമെന്ന ആനുകൂല്യവും അച്ചുവിനും മികച്ച വിജയസാധ്യത തന്നെയാണ് നൽകുന്നത്. ഇനിയുള്ള രണ്ട് മണ്ഡലങ്ങൾ കോന്നിയും തിരുവല്ലയുമാണ്. കോന്നിയെ സംബന്ധിച്ച് ദീർഘകാലം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന മുൻ മന്ത്രിയായ നിലവിൽ ആറ്റിങ്ങൽ എം എൽ എ ആയ അടൂർ പ്രകാശ് പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ വിജയിച്ചതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് കോന്നി മണ്ഡലം യു ഡി എഫിനെ കൈവിട്ടത്. അടൂർ പ്രകാശ് ഈഴവ സമുദായത്തിനിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയാണ്. ഈ സാഹചര്യങ്ങളിൽ വിജയമുറപ്പിക്കുവാൻ ഒരു വട്ടം കൂടി അടൂർ പ്രകാശിനെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുവാനുള്ള സാധ്യതകളും കോൺഗ്രസും യു ഡി എഫും പരിശോധിക്കുന്നു.
ഇനി തിരുവല്ല സീറ്റ്. തിരുവല്ല സീറ്റിൽ കഴിഞ്ഞ വട്ടം മത്സരിച്ചത് യു ഡി എഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ്. എന്നാൽ ഇത്തവണ ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ മുതിർന്ന നേതാവായ പി ജെ കുര്യനെ തന്നെ സീറ്റിൽ മത്സരിപ്പിച്ച് വിജയമുറപ്പിക്കുവാനായിരിക്കും യു ഡി എഫും കോൺഗ്രസും ശ്രമിക്കുക. പി ജെ കുര്യന്റെ പ്രായം എൺപത്തിമൂന്നാണ് എന്നത് വലിയ രീതിയിൽ ചർച്ചയാകുവാൻ സാഹചര്യമുണ്ടെങ്കിലും വി എസ് അച്യുതാനന്ദൻ തൻ്റെ തൊണ്ണൂറ്റി എട്ടാം വയസ്സുവരെ എം എൽ എയും ഭരണപരിഷ്കാര കമ്മീഷൻ അംഗവുമായിരുന്നു എന്നതുകൂടി ഇവിടെ കണക്കിലെടുക്കേണ്ടതാണ്. വിവിധ സമുദായ നേതൃത്വങ്ങൾക്കിടയിൽ പി ജെ കുര്യനുള്ള വലിയ സ്വാധീനവും അടുത്ത തവണ വിജയിച്ചാൽ അദ്ദേഹം ഒരു സീനിയർ കോൺഗ്രസ് മന്ത്രിയാകുവാനുള്ള സാധ്യതകളും ഇവിടെ നിർണായകമാകും. ഇങ്ങനെ കൃത്യമായ സ്ഥാനാർത്ഥി നിർണയം നടത്തി ഐക്യത്തോടുകൂടി യു ഡി എഫ് മുന്നോട്ട് പോയാൽ നിലവിൽ ഒരു സീറ്റ് പോലുമില്ലാത്ത പത്തനംതിട്ടയിൽ നിന്ന് അഞ്ചിൽ അഞ്ചും വിജയിച്ചു വരുവാനുള്ള സാധ്യതകൾ യു ഡി എഫിന് മുമ്പിൽ ശക്തമാണ്. ഈ അവസരങ്ങൾ കോൺഗ്രസും യു ഡി എഫും ഉപയോഗിക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.